ഇന്ന് നമുക്കൊരു ചക്കയവിയലുണ്ടാക്കാം. ഞാനിനി ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞുകൊണ്ട് വരാം. ചക്കയുടെ കൂടെ ചക്കക്കുരു മുരിങ്ങയ്ക്കായും ഒക്കെ ഇടണം. ഇട്ടാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാൻ ചക്കയും ചക്കക്കുരു എല്ലാം അവിയൽ പരുവത്തിൽ കട്ട് ചെയ്ത് വെച്ചു. ചക്കക്കുരു വിളഞ്ഞതായതുകൊണ്ട് ചെറിയ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ അതേപോലെ മുരിങ്ങയ്ക്ക, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ പ്രോട്ടീനാണ് ചക്കക്കുരു. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ തന്നെ വളരെ ഔഷധ ഗുണമാണ്. ഇതിനകത്ത് വേണമെങ്കിൽ മാങ്ങ ചേർക്കാം, പിന്നെ ചീരയുടെ തണ്ട് ചേർക്കാം. ഇതൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഗുണങ്ങളുമുണ്ട്. പണ്ടുള്ളവരുടെ ഒക്കെ ആരോഗ്യ രഹസ്യമൊക്കെ ഇതൊക്കെയാണ്. അതാത് സീസണിൽ ഉണ്ടാവുന്ന ഫലങ്ങളും ഒക്കെ ചേർന്നല്ലോ പണ്ട് ആഹാരം. ഇല്ലാത്ത ആഹാരം കഴിച്ചുകൊണ്ട് തന്നെയാണ് വളരെ ആരോഗ്യത്തോട് തന്നെ പഴമക്കാരിരുന്നത്. പുതിയ തലമുറയിൽപ്പെട്ട ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ പരിചയപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കുകയാണിത്. അപ്പോൾ ചക്കയവിയൽ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞിയുടെ ഒക്കെ കൂടെ വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത്, അതായത് ചക്ക, ചക്കക്കുരു, മുരിങ്ങയ്ക്ക, ചുവന്നുള്ളി, പച്ചമുളക് ഇത്രയും ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. വെള്ളം ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വേവിക്കാം. വേവിലിനുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി, പച്ചമുളക്, ജീരകം, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരുണ്ട പുളിയും കൂടെ ഇടുകയാണ്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. കറിവേപ്പില. ഇത്രയും നല്ലോണം അരയ്ക്കണം. അരച്ചുകൊണ്ട് വരാം. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരപ്പൊഴിക്കാം. അരപ്പ് ഞാൻ ഒഴിച്ചു. ഇനി ഈ അരപ്പ് കിടന്ന് കഷ്ണങ്ങളെല്ലാം നല്ലോണം വേവണം. അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചക്കയവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കണ്ടോ, നല്ല കളർഫുള്ളാണ്, ടേസ്റ്റിയാണ്. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി അല്പം വെളിച്ചെണ്ണ നമുക്ക് ഇതിന് മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അല്പം കറിവേപ്പിലയും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക അവിയൽ റെഡിയായി. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല മണമുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.